മധ്യപ്രദേശിലെ ഭോപ്പാലിലൂടെയുള്ള sancharam തുടരുകയാണ്. ഇന്നലെ വൈകിട്ട് ഇവിടെ എത്തിയതാണ്. കുറേ കാഴ്ചകൾ കണ്ടുകഴിഞ്ഞു. ഇനി മധ്യപ്രദേശിലെ ഏറ്റവും പ്രധാന വാണിജ്യ നഗരമായ ഇൻദോറിലേക്കാണ് പോകുന്നത്. കേരളത്തിന് കൊച്ചി പോലെയാണ് മധ്യപ്രദേശിന് ഇൻദോർ. ഭോജ്താൽ തടാകത്തിന് തീരത്തുകൂടിയാണ് യാത്ര. ഭോപ്പാലിലെ അപ്പർ ലേക്ക് എന്നറിയപ്പെടുന്നത് ഭോജ്താൽ ആണ്. അതിമനോഹരമാണ് തടാകതീരം. VIP road എന്ന് ഈ പാത അറിയപ്പെടുന്നു. പാതയോരങ്ങളിൽ വൃക്ഷങ്ങളും ചെറുചെടികളും നട്ടുവളർത്തി ഉദ്യാന സമാനമാക്കിയിരിക്കുന്നു. ഉത്തരേന്ത്യൻ നഗരങ്ങൾ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ കേരളത്തേക്കാൾ പിന്നിലാണെന്നാണ് പലരുടെയും ധാരണ. അത് തെറ്റാണ്. ഈ നഗരഭാഗം കേരളത്തിലെ പല നഗരങ്ങളെക്കാളും സുന്ദരമാണ്. ധാരാളം വൃക്ഷങ്ങളും സസ്യലതാദികളും ജലാശയങ്ങളുമുള്ള നഗരമാണ് ഭോപ്പാൽ. ഇൻദോർ ആകട്ടെ ഇതിലും സുന്ദരമാണ്. ഇവിടെ വച്ച് VIP road ഒരു ഹൈവേയുമായി സന്ധിക്കുന്നു. ഇനി 200 കിലോമീറ്റർ യാത്ര ചെയ്യണം ഇൻദോറിലെത്താൻ. ബൈരാഗർ റോഡാണ് ഇത്. നാലുവരി പാത. ഭോപ്പാൽ ഇൻദോർ ഹൈവേ ആണ്. ഏതാണ്ട് 3.5 മണിക്കൂറിന്റെ യാത്രയുണ്ട് ഇവിടെ നിന്നും ഇൻദോറിലേക്ക്. ഇടതുവശത്ത് കാണുന്നത് ഭോജ്താലിന്റെ പടിഞ്ഞാറേ അറ്റമാണ്. ഭോപ്പാൽ നഗരത്തിൽ വിശാലതയോടെ കിടക്കുന്ന തടാകം ഇവിടെ എത്തിയാണ് അവസാനിക്കുന്നത്. ഈ പ്രദേശത്ത് തടാകത്തോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളെല്ലാം ഫലഭൂയിഷ്ടമായ കൃഷിയിടങ്ങളാണ്. ഭോജ്താലിന്റെ പടിഞ്ഞാറേ തീരത്തുകൂടിയാണ് ഇനി കുറേ ദൂരം ഈ ഹൈവേ കടന്നു പോകുന്നത്. മനോഹരമായ പാതയാണ്. ചെടികൾ വളരുന്ന ഡിവൈഡ് റോഡ് കൂടിയ നാലുവരി പാത. പാതകളുടെയും മറ്റ് ഗതാഗത സംവിധാനങ്ങളുടെയും കാര്യത്തിൽ മാത്രമല്ല, കാർഷിക രംഗത്തും മധ്യപ്രദേശ് വലിയ പുരോഗതിയാണ് നേടിയിരിക്കുന്നത്. ധാരാളം കൃഷിയിടങ്ങൾ ഈ യാത്രയിൽ കാണാം. എന്നാൽ കൃഷിയോഗ്യമല്ലാതെ തരിശുകിടക്കുന്ന ഭൂമിയും പലയിടത്തും കണ്ടു. 3:30 മണിക്കാണ് ഞങ്ങൾ ഭോപ്പാലിൽ നിന്നും യാത്ര തുടങ്ങിയത്. 7 മണിയാവുമ്പോഴേക്കും ഇൻദോറിലെത്താമെന്നാണ് പ്രതീക്ഷ. നല്ല സ്പീഡിൽ കാർ വിടുകയാണ് പഞ്ചാബ് റാവു. ഞങ്ങളെക്കാൾ സ്പീഡിൽ പറക്കുന്നവർ ഹൈവേയിലുണ്ടെന്നത് വേറെ കാര്യം. നേരം 4:30 കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഒരു ചായ കുടിക്കാമെന്ന് തീരുമാനിച്ചു. വഴിയരികിൽ ധാബ പോലൊരു സംവിധാനം കണ്ട് അതിനു മുന്നിൽ കാർ നിർത്തി. ഹൈവേയിലൂടെ പോകുന്ന വാഹനങ്ങളുടെ ഇടത്താവളമായി ഇത്തരം ധാബകൾ പലയിടത്തുമുണ്ട്. ഒരു ടോയ്ലറ്റ് ഉണ്ടാവും, ഒരു ബേക്കറി, ചായയും ലഘുഭക്ഷണവും ലഭിക്കുന്ന കട. നാട്ടുകാരും ട്രക്ക് ഡ്രൈവർമാരും അവിടെ വെടിവട്ടവുമായി ഇരിക്കുന്നത് കാണാം.
പഞ്ചാബ് റാവു ഒന്ന് നടുനിവർത്തി അങ്ങുമിങ്ങും നടക്കുന്നു. ഞാൻ ധാബയുടെ അകത്തേക്ക് കയറിച്ചെന്നു. ചായ മാത്രം മതി. കയറ്റുകട്ടിലിൽ ഇരുന്നു കൊള്ളാൻ പറഞ്ഞു. എനിക്ക് അതിലും സൗകര്യം കസേരയായതിനാൽ ഒരു കസേര തന്നെ പിടിച്ചു. ഒരു പയ്യനാണ് സപ്ലയർ. അവൻ ഒരു ട്രേയിൽ 3 ചായയുമായി എത്തി. പഞ്ചാബ് റാവു 2 ചായയാണ് ഓർഡർ ചെയ്തത്. ആ 2 ചായയുടെ ഉന്മേഷത്തിൽ റാവു വീണ്ടും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. ഞങ്ങൾ അവിടെ നിന്നും യാത്ര തുടർന്നു. പഞ്ചാബ് റാവു ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഇന്ത്യൻ കോഫി ഹൗസിൽ വെച്ച് ഞാൻ നിർബന്ധിച്ചുവെങ്കിലും ഇദ്ദേഹം ഒഴിഞ്ഞുമാറി. നിറയെ ഭക്ഷണം കഴിച്ചാൽ ദീർഘയാത്രയിൽ ഉറക്കം വരുമെന്നാണ് അയാൾ പറഞ്ഞത്. എതിർദിശയിലേക്കുള്ള പാത കുറച്ച് അകലെയാണ്. എന്നിട്ടും ഇവിടെ അപകടം നടന്നത് കാണാം. വൺ വേ റോഡിൽ എങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടാവുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അമിതവേഗം തന്നെയാവാം കാരണം. ഞങ്ങൾ യാത്ര തുടരവേ ഒരിടത്ത് ഒരു പടിപ്പുര കണ്ടു. ഒരു ക്ഷേത്രത്തിന്റെ പടിപ്പുര പോലുണ്ട്. ഏതായാലും വാഹനം അകത്തേക്ക് വിടാമെന്ന് ഞാൻ പറഞ്ഞു. പുഷ്പഗിരി തീർത്ഥ് എന്നറിയപ്പെടുന്ന ജൈനമതത്തിന്റെ മധ്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളിലൊന്നാണിത്. 250 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു കേന്ദ്രം. ഇടതുവശത്ത് കാണുന്നത് ഭഗവാൻ പാർശ്വനാഥ് മന്ദിറാണ്. പുതിയ ക്ഷേത്രമാണ്. അതിനുമപ്പുറം പദം പ്രഭു ക്ഷേത്രം. ഇങ്ങനെ 5 ക്ഷേത്രങ്ങളുടെ ഒരു കോംപ്ലക്സ് ഇവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പാർശ്വനാഥ് മന്ദിറിന്റെ ഗോപുരമാണിത്. ചുവന്ന സാൻഡ്സ്റ്റോൺ കൊണ്ട് നിർമ്മിച്ച ഗംഭീര നിർമ്മിതികൾ തന്നെ. അപ്പുറം ശ്രീ പദം പ്രഭു ദിഗംബർ ജെയിൻ മന്ദിർ. അതിന്റെ പണി പൂർത്തിയാവുന്നതേയുള്ളൂ. നിർമ്മാണ ജോലികൾ പൂർത്തിയാവുന്നതോടെ ഇത് വലിയൊരു തീർത്ഥാടന കേന്ദ്രവും ടൂറിസ്റ്റ് കേന്ദ്രവുമായി മാറും. ഇന്ത്യയുടെ മധ്യത്തിൽ വലിയൊരു ജൈനമത കേന്ദ്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യമാണ് പുഷ്പഗിരി തീർത്ഥ് എന്ന ഈ സമുച്ചയത്തിലൂടെ യാഥാർത്ഥ്യമാവുന്നത്. ഭഗവാൻ പാർശ്വനാഥിന്റെ 108 അടി ഉയരമുള്ള ഒരു പ്രതിമ ഇവിടെ സ്ഥാപിതമാവാൻ പോവുകയാണ്. അതോടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജൈന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നായി ഇവിടം മാറും. പാരമ്പര്യ ശൈലിയിൽ തന്നെയാണ് ഇവിടെ ക്ഷേത്രങ്ങളെല്ലാം പണിയുന്നത്. അതൊരു നല്ല മാതൃകയാണ്. ക്ഷേത്രങ്ങൾ മാത്രമല്ല, എഞ്ചിനീയറിംഗ് കോളേജ്, മെഡിക്കൽ കോളേജ്, ഓഡിറ്റോറിയങ്ങൾ, LKG മുതൽ 12ാം ക്ലാസ് വരെയുള്ള സ്കൂൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾ, സത്രങ്ങൾ എന്നിവയെല്ലാം ഈ സമുച്ചയത്തിലുണ്ട്.
1500 വർഷം പഴക്കമുള്ള പാർശ്വനാഥ് വിഗ്രഹം കുന്നിൻ മുകളിൽ നിന്ന് കണ്ടെടുത്തതോടെയാണ് ഇവിടം ഒരു ജൈനമത കേന്ദ്രമായി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഞങ്ങൾ അവിടെ നിന്നും മടങ്ങി. കൃഷിയിറക്കാനായി പൂട്ടിയൊരുക്കിയിട്ടിരിക്കുന്ന വയലുകളിൽ മഞ്ഞു വീണ് തുടങ്ങിയിരിക്കുന്നു. നേരം 5 മണിയായി. വെയിൽ ചായുകയാണ്. ഈ സമയം ഇതുവഴിയുള്ള യാത്ര രസകരമാണ്. പാതയിൽ ധാരാളം ട്രക്കുകൾ കാണാം. ചരക്കും മെഷീനറികളുമെല്ലാമായി നീങ്ങുന്ന ട്രക്കുകൾ. ഇൻദോറിനോട് അടുക്കുമ്പോൾ ഇതാണ് കാഴ്ച. കൂറ്റൻ ട്രക്കുകൾ. ഇൻദോർ മധ്യപ്രദേശിന്റെ വ്യാവസായിക തലസ്ഥാനമാണ്. ഒട്ടേറെ വ്യവസായശാലകളുള്ള സ്ഥലം. ദേവാസ് എന്ന പ്രദേശമാണ് പിന്നിടുന്നത്. ഇൻദോറിനടുത്തുള്ള വലിയൊരു പട്ടണമാണ് ദേവാസ്. അതിനടുത്തു നിന്നും തിരിഞ്ഞു വേണം ഇൻദോറിലേക്ക് പോകാൻ. വ്യവസായ കേന്ദ്രം തന്നെയാണ് ദേവാസും. കൗതുകരൂപമുള്ള ചില കുന്നുകൾ യാത്രയിൽ കാണാം. ദേവാസിനും ഇൻദോറിനും ഇടയ്ക്കുള്ള ഹൈവേയുടെ ഓരങ്ങളിൽ ധാരാളം വ്യവസായ സ്ഥാപനങ്ങളുണ്ട്. ഖനനം നടക്കുന്ന ഇടമാണ് അക്കാണുന്ന മല. അതിലെ പാറയും മണ്ണുമെല്ലാം നഗരവികസനത്തിനായി ഉപയോഗിക്കുന്നതാണ്. അധികം താമസിയാതെ ആ മല അവിടെ നിന്നും അപ്രത്യക്ഷമാവുമെന്ന് ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോൾ മനസ്സിലാക്കാം. മലയുടെ ചുവട്ടിൽ ജനവാസ കേന്ദ്രങ്ങൾ രൂപം കൊണ്ടുവരുന്നു. ഇത് ദേവാസിന്റെ പ്രാന്തഭാഗങ്ങളാണ്.
हेलो।
മറാത്ത സാമ്രാജ്യം മധ്യ ഇന്ത്യ കീഴടക്കിയ കാലത്ത് അവരുടെ കീഴിലുള്ള ഒരു നാട്ടുരാജ്യമായിരുന്നു ദേവാസ്.
इंदौर, मैं इंदौर में हूँ।
പവാർ രാജവംശമാണ് ഇവിടം ഭരിച്ചിരുന്നത്. ദേവാസ് പിന്നിട്ട് യാത്ര തുടർന്നു.
कहाँ जाना है? केरला जाना है कि हाँ, अच्छा।
പടിഞ്ഞാറ് ദിശയിലാണ് യാത്ര. റോഡിൽ വലിയ തിരക്കില്ല. ചിലയിടത്തെത്തുമ്പോൾ യന്ത്രങ്ങൾ ഘടിപ്പിച്ച ട്രാക്ടറുകൾ വഴിമുടക്കുന്നു. കൊയ്ത്തിനും മെതിക്കും ഞാറുനടുന്നതിനും ധാന്യങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നതിനുമുള്ള യന്ത്രങ്ങൾ. മധ്യപ്രദേശിലെ കാർഷിക രംഗം ഇപ്പോൾ യന്ത്രവൽകൃതമായി കഴിഞ്ഞു. വഴിയിൽ എവിടെയും കാണാം ഇത്തരം യന്ത്രങ്ങൾ. അതങ്ങനെ ഒരു പാടശേഖരത്തിൽ നിന്നും മറ്റൊരു പാടശേഖരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. മധ്യപ്രദേശിലെ മാത്രമല്ല, ഉത്തരേന്ത്യയിലെ കാർഷിക മേഖല ഏതാണ്ട് മുഴുവനായും തന്നെ യന്ത്രവൽകൃതമായി കഴിഞ്ഞു. പാതയുടെ ഓരത്ത് ഇക്കാണുന്നതൊക്കെ വ്യവസായശാലകളാണ്. അത്തരം നിരവധി എണ്ണം ഇതിനകം കണ്ടുകഴിഞ്ഞു. ഹോട്ടൽ സമുച്ചയങ്ങളാണ് മറ്റൊരു കാഴ്ച. ധാരാളം ഹോട്ടലുകൾ. ആ കാണുന്നതും ഒരു ഹോട്ടൽ സമുച്ചയമാണ്. വലിയ സാമ്പത്തിക വളർച്ചയുണ്ടായിരിക്കുന്ന പ്രദേശമാണ് ഇൻദോർ.
6 വരിയുള്ള സൗകര്യപ്രദമായ പാതകൾ. പലതും കോൺക്രീറ്റ് റോഡാണ്, ടാർ ചെയ്തിരിക്കുകയല്ല. അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ഈ സംസ്ഥാനവും കേന്ദ്ര ഗവൺമെന്റും ഇവിടെ വലിയ തോതിൽ പണമിറക്കുന്നുണ്ട്. ഇടതുവശത്ത് മറ്റൊരു ഹോട്ടൽ കാണാം. ഷെറാട്ടന്റെ ഗ്രാൻഡ് പാലസ് ഹോട്ടലാണ്. കൊട്ടാര മാതൃകയിലാണ് അതിന്റെ നിർമ്മാണം. കാർ ഇൻദോർ നഗരത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇൻദോറാണ് ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരമെന്നാണ് അടുത്ത കാലത്ത് നടന്ന സർവേയിൽ വ്യക്തമായത്. വർഷങ്ങളായി ആ പദവി നിലനിർത്തി വരികയാണ് ഈ നഗരം. കെട്ടിടങ്ങൾക്കൊന്നും വലിയ സൗന്ദര്യമില്ലെങ്കിലും നിരത്തും വഴിയോരങ്ങളും നല്ല വൃത്തിയോടെ പരിപാലിക്കപ്പെടുന്നു. തിരക്കും ട്രാഫിക് ജാമുമെല്ലാമുള്ള നഗരം തന്നെയാണിത്. മധ്യപ്രദേശിലെ ഏറ്റവും വലുതും ഏറ്റവും ജനസംഖ്യയുള്ളതുമായ നഗരം. 45 ലക്ഷത്തിലധികം ആളുകൾ വസിക്കുന്നുണ്ട് ഇവിടെ. ആധുനിക കാലത്ത് 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ബ്രിട്ടീഷുകാർ ഇവിടം പിടിച്ചെടുത്തതോടെയാണ് വ്യവസായ നഗരമെന്ന നിലയിലുള്ള ഇൻദോറിന്റെ വളർച്ച തുടങ്ങിയത്. വഴിയോരത്ത് തട്ടുകടകൾ പോലെ റെസ്റ്റോറന്റുകളുടെ നിര കാണാം. ചെറിയ കടകൾ. വാഹന നിർമ്മാണം മുതൽ IT വരെയുള്ള വിവിധങ്ങളായ വ്യവസായങ്ങൾ ഇൻദോറിലുണ്ട്. 2 നൂറ്റാണ്ടായുള്ള വ്യാവസായിക വളർച്ചയാണത്. വ്യവസായ നഗരം എന്നതിനൊപ്പം വലിയ ചരിത്രമുള്ള ഒരു നാട്ടുരാജ്യം കൂടിയായിരുന്നു ഇൻദോർ. ഹോൾക്കർ രാജവംശമാണ് ഇവിടം ഭരിച്ചിരുന്നത്. അന്നത്തെ കൊട്ടാരങ്ങളും മറ്റും ഇപ്പോഴും നഗരത്തിലുണ്ട്. 1.25 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള രാജ്യമായിരുന്നു ഇൻദോർ. മൂന്നാം ആംഗ്ലോ മറാത്ത യുദ്ധകാലത്ത് ബ്രിട്ടീഷുകാർ ഇൻദോർ രാജ്യം പിടിച്ചെടുക്കുകയാണുണ്ടായത്. രാജ്വാഡ പാലസ് എന്നൊരു കൊട്ടാരം കാണാനാണ് ഇവിടെ ഞാൻ ആദ്യം പോകുന്നത്. അത് സന്ദർശിച്ച ശേഷം രാത്രിയിൽ തന്നെ മറ്റു ചില കാഴ്ചകളിലേക്ക് പോകണം. കേന്ദ്ര നഗരവികസന മന്ത്രാലയം നടത്തിയ സർവേയിൽ 2021-ലെ ഏറ്റവും ശുചിത്വമുള്ള ഇന്ത്യൻ നഗരമായി ഇൻദോർ മാറിയപ്പോൾ അത് ആദ്യ സംഭവമായിരുന്നില്ല.
रहा है, ये भी पता है। अभी क्या है, ज़्यादातर लोग अभी छप्पन ही जाते हैं। जहाँ पे दुकान था ना, वो यहाँ की दुकान है और वो दुकान है सेम ही।
തുടർച്ചയായി 5-ാം തവണയാണ് ഈ നഗരം ആ ബഹുമതിയും കേന്ദ്ര സർക്കാരിന്റെ സ്വച്ഛ് സർവേക്ഷൻ പുരസ്കാരവും സ്വന്തമാക്കുന്നത്.
एक टाइम में पहले ये फुल नाइट खुलता था,
ഇന്ത്യയിലെ 4300-ലധികം നഗരങ്ങളെ പിന്തള്ളിയായിരുന്നു ഇൻദോറിന്റെ വിജയം.
अब वो बंद हो गया।
നഗരത്തിന്റെ വൃത്തി ഈ യാത്രയിൽ കണ്ടറിയാം. മനോഹരമായ നിരവധി ക്ഷേത്രങ്ങളുടെയും നഗരമാണ് ഇൻദോർ. പുരാതന ഭാവത്തോടെ നിലകൊള്ളുന്ന ഗംഭീര ക്ഷേത്രങ്ങൾ. അതേസമയം പുതിയ കാലത്ത് കോൺക്രീറ്റ് കൊണ്ട് പണിത ചെറുക്ഷേത്രങ്ങളും കാണാം.
കുറച്ചു ദൂരം കൂടി ഓടി കാർ രാജ്വാഡ പാലസിന് മുന്നിലെത്തി. മുന്നിൽ ഇക്കാണുന്നതാണ് രാജ്വാഡ കൊട്ടാരം. അതിന്റെ പുനരുദ്ധാരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നിൽ വേലികെട്ടിയും തട്ടുകൾ സ്ഥാപിച്ചും വെച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ കൊട്ടാരത്തിന്റെ ഭംഗി പൂർണ്ണതയോടെ ക്യാമറയിൽ പകർത്താനാവുന്നില്ല. എങ്കിലും കൊട്ടാരത്തിന് മുന്നിൽ വണ്ടി നിർത്തി ഞാനിറങ്ങി. മറാത്ത സാമ്രാജ്യത്തിലെ ഹോൾക്കർ രാജവംശത്തിന്റെ കൊട്ടാരമായിരുന്നു ഇത്. 1776-ൽ പണി പൂർത്തിയായ കൊട്ടാരം. 1984-ൽ ഇന്ദിരാഗാന്ധി വധത്തെ തുടർന്ന് ഉത്തരേന്ത്യയിൽ വ്യാപകമായുണ്ടായ കലാപങ്ങളുടെ ഭാഗമായി ഈ കൊട്ടാരത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തുടർന്ന് 200 വർഷം മുൻപത്തെ ബ്ലൂ പ്രിന്റ് വെച്ച് പഴയ മാതൃകയിൽ തന്നെ കൊട്ടാരം പുനരുദ്ധരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊട്ടാരത്തിന്റെ ഒരു വശത്തുകൂടി ഒരു പാതയുണ്ട്. അതിന്റെ ഓരങ്ങളിൽ കുറെ ചരിത്ര നിർമ്മിതികളുണ്ടെന്ന് നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അവിടേക്കാണ് നടക്കുന്നത്. തെരുവിൽ ജനം നിറഞ്ഞൊഴുകുന്നു. ഇന്നൊരു അവധി ദിവസം കൂടിയായതിനാൽ ആളുകൾ ഷോപ്പിങ്ങിനും മറ്റുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും ശല്യം വാഹനങ്ങളുടെ ഹോണടിയാണ്. ഇക്കാണുന്നതൊക്കെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള നിർമ്മിതികളാണ്. പക്ഷേ അവ വേണ്ട രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയം. ഇതിവിടുത്തെ ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്, ബാൻകെ ബിഹാരി ക്ഷേത്രം. 1 കോടി രൂപ ചെലവിൽ 2017-ൽ പുനരുദ്ധരിച്ച ക്ഷേത്രമാണ്. ഞാൻ തെരുവിലൂടെ മുന്നോട്ട് നടന്നു. ഗോപാൽ മന്ദിർ റോഡ് എന്നാണ് ഈ പാത അറിയപ്പെടുന്നത്. റോഡിൽ ബസ്സും കാറുമൊന്നുമില്ലെങ്കിലും ബൈക്കുകാരുടെ ശല്യം സഹിക്കില്ല. ഇവിടെയും കൊട്ടാരത്തിന്റെ അനുബന്ധമായുള്ള വലിയൊരു കെട്ടിടമുണ്ട്. പഴയ ഊട്ടുപുരയോ കൊട്ടാര കാര്യാലയമോ ആയിരുന്നിരിക്കാം. ഇതും 1984-ലെ കലാപത്തിനിടെ കത്തി നശിച്ചിരുന്നു. പുനരുദ്ധാരണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. തടി ധാരാളമായി ഉപയോഗിച്ചിരിക്കുന്ന കെട്ടിടം. ഇതിനുള്ളിലാണ് ഗോപാൽ മന്ദിർ ക്ഷേത്രം. ഹോൾക്കർ രാജകുടുംബത്തിന്റെ സ്വകാര്യ ക്ഷേത്രമെന്ന നിലയിൽ നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ചതാണ് ഗോപാൽ മന്ദിർ. രാജ്വാഡ കൊട്ടാരത്തിൽ നിന്നും ആ ക്ഷേത്രത്തിനകത്തേക്ക് ഒരു തുരങ്കമുണ്ട്. അത്യാവശ്യ ഘട്ടത്തിൽ രാജാവിനുള്ള രക്ഷാമാർഗം എന്ന നിലയിൽ പണിതതായിരുന്നത്രേ തുരങ്കം. രാധാകൃഷ്ണ വിഗ്രഹമാണ് ഗോപാൽ മന്ദിറിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തെ ചുറ്റി നിൽക്കുന്ന ഈ കെട്ടിടം പിൽക്കാലത്ത് വിവാഹമണ്ഡപവും ക്ഷേത്രത്തോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളുടെ വേദിയുമായി മാറിയിരുന്നു. ഇതാണ് ഗോപാൽ മന്ദിറിലേക്കുള്ള വഴി. ക്ഷേത്രത്തിൽ ചിത്രീകരണം അനുവദിക്കാത്തതിനാൽ ഞാൻ അകത്തൊന്ന് കയറി തിരിച്ചിറങ്ങിപ്പോന്നു. തെരുവിന്റെ എതിർവശത്ത് നേരത്തെ കണ്ട രാജ്വാഡ പാലസിന്റെ ഒരു വശമാണ്. അത്രയും വിപുലമാണ് രാജ്വാഡ പാലസ്. ഗോപാൽ മന്ദിറും കൊട്ടാരവും അഭിമുഖമായാണ് നിൽക്കുന്നത്.
ഒരു കടക്കാരൻ എനിക്ക് ക്ഷേത്രത്തെക്കുറിച്ചും ഈ തെരുവിനെക്കുറിച്ചുമെല്ലാം പറഞ്ഞു തന്നു. ഒരു നൂറ്റാണ്ടിലേറെയായി വലിയൊരു കച്ചവട തെരുവാണ് ഗോപാൽ മന്ദിറിന് മുന്നിലൂടെയുള്ള പാത. തെരുവിന്റെ ഒരു ഭാഗത്ത് ഒരു മോസ്ക്. ഇവിടുത്തെ കച്ചവടക്കാരിൽ നല്ലൊരു ഭാഗം മുസ്ലിങ്ങളുണ്ട്. അവിടെ നിന്നും കാറിൽ കയറി മറ്റൊരു റോഡിലൂടെ യാത്ര തുടർന്നു. ഇനി പോകുന്നത് ഛപ്പൻ ദൂക്കാൻ ഫുഡ് സ്ട്രീറ്റിലേക്കാണ്. വഴിയാകെ കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. പൊടിയും ചെളിയുമായി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നു. പാതയുടെ വീതിക്കൂട്ടലാണ് നടക്കുന്നത്. കുറെ കെട്ടിടങ്ങളുടെ മുൻഭാഗം പൊളിച്ചു കളഞ്ഞിരിക്കുന്നു. കുറച്ചുനാൾ കഴിയുമ്പോഴേക്കും നല്ലൊരു പാത തന്നെയാവും ഇത്. പൊടിപ്പറക്കുന്ന ആ സ്ട്രീറ്റിനെ പിന്നിലാക്കി ഞങ്ങൾ ചപ്പൻ ദൂക്കാനിലെത്തി. ഇതാണ് ആ തെരുവ്, ചപ്പൻ ദൂക്കാൻ. ചപ്പൻ എന്നാൽ 56 എന്നാണ് അർത്ഥം. 56 കടകളുടെ സ്ട്രീറ്റ്. ഇത് അടുത്ത കാലത്താണ് ഫുഡ് സ്ട്രീറ്റായി ഒരുക്കിയത്. എന്താണ് ഫുഡ് സ്ട്രീറ്റ് എന്ന് പ്രേക്ഷകരെ കാണിക്കാനാണ് ഞാൻ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഫുഡ് സ്ട്രീറ്റ് വന്നാൽ സംസ്കാരം നശിക്കുമെന്ന് പറഞ്ഞ് കോഴിക്കോട് നഗരത്തിൽ പ്രതിഷേധം നടന്നത് കണ്ടപ്പോൾ തീരുമാനിച്ചതാണ് ഇതൊന്ന് പ്രേക്ഷകരെ കാണിക്കണമെന്ന്. ഇൻഡോറിലെ ഏറ്റവും തിരക്കേറിയ ഒരു തെരുവായിരുന്നു ഇവിടം. അതിൽ വാഹനഗതാഗതം വേണ്ടെന്ന് വെച്ച് ഇരുഭാഗത്തും ഭക്ഷണശാലകൾ ഒരുക്കിയിരിക്കുന്നു. റെസ്റ്റോറന്റുകളല്ല, ഭക്ഷണമുണ്ടാക്കി വിൽക്കുന്ന കടകൾ. 56 കടകളാണ് ഇരുഭാഗങ്ങളിലും കൂടിയുള്ളത്. അതിൽ 56 വ്യത്യസ്ത വിഭവങ്ങളാണ് ലഭിക്കുന്നത്. നഗരത്തിലെ സാധാരണക്കാർ അവരുടെ വൈകുന്നേരങ്ങൾ ചെലവഴിക്കാനെത്തുന്ന സ്ഥലമാണിത്. കല്ല് വിരിച്ച് സുന്ദരമാക്കിയ തെരുവ്. ഓരോ കടയിലും ഇങ്ങനെ വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. പുലർച്ചെ 3 മണിവരെ സജീവമായിരിക്കും ഈ ഫുഡ് സ്ട്രീറ്റ്. പലതരം വിഭവങ്ങളുണ്ട്. നമ്മൾ കണ്ടിട്ടുള്ളതും പരിചിതമല്ലാത്തതുമെല്ലാമായ ഉത്തരേന്ത്യൻ വിഭവങ്ങൾ, ഗുലാബ് ജാമുൻ പോലുള്ള മധുര പലഹാരങ്ങൾ, ഗ്രില്ല് ചെയ്ത ചിക്കൻ ഉൾപ്പെടെയുള്ള വിഭവങ്ങൾ, പാനിപൂരി. ഒരു സ്ട്രീറ്റിന്റെ രണ്ടു വശങ്ങളിലും ഭക്ഷണ വൈവിധ്യത്തിന്റെ കാഴ്ച മാത്രം. ആളുകൾ ജോലിയെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം കുടുംബവുമൊത്ത് ഭക്ഷണം കഴിക്കാനായി ഇവിടേക്കിറങ്ങുന്നു. നൂഡിൽസ് മുതൽ എല്ലാമുണ്ട്. കുട്ടികളും കുടുംബവുമൊത്ത് വൈകുന്നേരം ആസ്വദിക്കാവുന്ന സുന്ദരമായ ഒരു തെരുവ്. പലതരം ഐസ്ക്രീമുകൾ ഉൾപ്പെടെ നിരവധി വിഭവങ്ങൾ.
നൈറ്റ് ഫുഡ് സ്ട്രീറ്റ് എന്നാൽ ഇതാണ്. ഇത്രയൊക്കെയുള്ളൂ ഒരു കട. എന്നാൽ ഇവിടെയെല്ലാം നല്ല കച്ചവടം നടക്കുന്നുണ്ട്. കച്ചവടം എന്നതിനേക്കാൾ നഗരത്തിലെ ജനങ്ങൾക്ക് സമയം ചെലവഴിക്കാവുന്ന ഒരു തെരുവ് എന്നതുതന്നെയാണ് ഇതിന്റെ ആകർഷണം. ടൈൽ വിരിച്ച് മനോഹരമാക്കി വൃത്തിയായി സംരക്ഷിച്ച് ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളൊരുക്കി ഇതങ്ങനെ സജ്ജീകരിച്ചിരിക്കുന്നു. തിരക്കേറിയ വാഹനഗതാഗതമുണ്ടായിരുന്ന ഒരു തെരുവിനെ വെറും 45 ദിവസം കൊണ്ടാണ് ഈ വിധം ഫുഡ് സ്ട്രീറ്റാക്കി മാറ്റിയെടുത്തത്. 4 കോടി രൂപയായിരുന്നു അതിന്റെ ചെലവ്. ഗ്രാനൈറ്റ് ബെഞ്ചുകൾ, ഫൗണ്ടനുകൾ, ചെറുചെടികൾ എന്നിവയെല്ലാമായി ആളുകളുടെ ഒരു ഹാങ് ഔട്ട് പ്ലേസ്. ഇവിടെ സംസ്കാരത്തെ നശിപ്പിക്കുന്ന ഒന്നും നടക്കുന്നില്ല. കുടുംബസമേതം ആളുകൾ വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, പരസ്പരം സംസാരിക്കുന്നു, വിശ്രമിക്കുന്നു. ഇതാണ് കോഴിക്കോട്ടും കൊച്ചിയിലും തിരുവനന്തപുരത്തുമൊക്കെ വരേണ്ട ഫുഡ് സ്ട്രീറ്റിന്റെ മാതൃക. രാത്രിയിലെ ഫുഡ് സ്ട്രീറ്റ് എന്നാൽ അനാശാസ്യ കേന്ദ്രമാണെന്ന് കരുതുന്നവർ എത്ര മൂഢന്മാരാണ്. ഇവിടം നോക്കൂ, ഭക്ഷണ വൈവിധ്യം മാത്രമല്ല, ഒരു പോസിറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന പ്രദേശം കൂടിയാണിത്. ഇങ്ങനെ കോഴിക്കോട്ടും കൊച്ചിയിലുമൊക്കെ ഓരോ തെരുവുകളെങ്കിലും മാറ്റിയെടുക്കണം എന്ന ആശയം നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴാണ് ചിലർ പ്രതിഷേധവുമായി ഇറങ്ങുന്നത്. അത്തരം പ്രതിഷേധക്കാരുടെ സാമൂഹ്യ ബോധത്തെക്കുറിച്ച് എന്തു പറയാൻ? ഇതൊന്നും കാണാതെയും മനസ്സിലാക്കാതെയുമാണ് ആളുകൾ പ്രതിഷേധത്തിനിറങ്ങുന്നത്. ഇങ്ങനെ ഓരോ ഫുഡ് സ്ട്രീറ്റ് കേരളത്തിലെ പ്രധാന പട്ടണങ്ങളിലൊക്കെ വരികയും ആളുകൾക്ക് ചെലവില്ലാതെ സമയം ചെലവഴിക്കാനും ഒത്തുചേരാനും അവസരം ലഭിക്കുകയും ചെയ്താൽ അത് നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷത്തെ തന്നെ പോഷിപ്പിക്കുകയല്ലേ ഉള്ളൂ. ഇവിടെ വരുന്നവരെല്ലാം കടകളിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിക്കണമെന്നൊന്നുമില്ല. സാമൂഹ്യമായ കൂട്ടായ്മയുടെ ഒരിടമാണിത്. ഇത്തരമിടങ്ങളാണ് ഇന്ന് കേരളത്തിലില്ലാത്തതും. ചപ്പൻ ദൂക്കാൻ സ്ട്രീറ്റിലൂടെ ഞാൻ ഏറെ നേരം നടന്നു. ഇൻദോറുകാരുടെ ഭാഗ്യവും കേരളീയരുടെ നിർഭാഗ്യവും ഓർത്തുകൊണ്ട് ഇനി എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കഴിക്കണം. എന്ത് വാങ്ങണമെന്ന ആശയക്കുഴപ്പത്തോടെയാണ് എന്റെ നടത്തം.